ഉപസംവരണം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അതിന്റെ അങ്ങനെ വേണമെന്ന് പറയുന്ന സമൂഹങ്ങളുടെ ആവശ്യമുണ്ട്, ന്യായമായ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അതിനുള്ള പരിഹാരമാർഗം കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമാണ്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ഉപസംവരണവാദികൾ എത്ര പേരുണ്ടോ അവരെല്ലാം എഴുതുന്ന മുഴുവൻ ആർട്ടിക്കിളും ഞാനും ഉൾപ്പെടെ നോക്കുന്നതാണ്. ആരും ഭരണഘടനയെക്കുറിച്ച് വകുപ്പുകൾ കിട്ടിയിട്ടില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ വകുപ്പുകളെ അവർക്ക് ബാധകമല്ല. അതവർ വിശകലനം ചെയ്യില്ല, അതിന്റെ ശരിതെറ്റുകൾ നോക്കില്ല. അവർ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഒരു അളവുകൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. ഒരു വിഭാഗത്തെ കീഴ്ത്തട്ടെന്നും ഒരു വിഭാഗത്തെ മേൽത്തട്ടെന്നും തിരിക്കുന്നത് വഴി ഉപസംവരണവാദം തന്നെ ക്രിമിനൽ വാദമാണ്. രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ പട്ടികജാതി ലിസ്റ്റ് തുണ്ടമാക്കുക, അപ്പം ഏതെങ്കിലും വിഭാഗത്തിനെ പട്ടികജാതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അതാണ് കാര്യം. അതല്ല എങ്കിൽ അത് ക്രീമി ലെയറാണ്. അപ്പം തത്വത്തിൽ ഒരു വിഭാഗത്തിന്റെ നേട്ടങ്ങൾ തട്ടിയെടുക്കുന്ന താരതമ്യേന സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരമായി അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു വിഭാഗം ഉണ്ട് എന്നതാണ് ആ വിഭജനത്തിന്റെ അടിസ്ഥാനം. ക്രീമി ലെയറാക്കുക, വരുമാന പരിധിയുടെ അടിസ്ഥാനത്തിൽ ക്രീമി ലെയർ ഒരു വിഭാഗത്തെ മറ്റും ഒരു സമൂഹത്തെ നെടുക വളർത്തുകയാണ് എങ്കിൽ ഇത് ആ ലിസ്റ്റ് തുണ്ടം തുണ്ടമാണ്. ഇതാണ് അതിന്റെ തിയറി. അതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റെന്തെങ്കിലും വഴികളുണ്ടോ എന്നതാണ് നമുക്ക് ആലോചിക്കാൻ കഴിയുക. എനിക്ക് നമുക്കതിനെയും അന്വേഷിക്കേണ്ടതുണ്ട്. പാക്കേജുകളുടെയും ഇതെല്ലാം തന്നെ നിരവധി സാധ്യതകളുണ്ട്, അതിപ്പോൾ തന്നെയുണ്ട്. ഇതൊന്നും ഇവർ ശ്രദ്ധിച്ചു കൊടുക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപാട് കോടിക്കണക്കിന് രൂപയുണ്ട്, അത് എത്തിക്കാറില്ല, അത് എത്തിക്കാൻ ആരും മെനക്കെടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എഡ്യൂക്കേഷൻ രംഗത്തുള്ള ഒരുപാട് അത്തരം സ്കീംസ് ഉണ്ടാക്കേണ്ടതുണ്ട്. അതുവഴി അവരെ മുന്നോട്ട് ഞാനിപ്പോൾ ഉദാഹരണത്തിന് പറയാം, ആദിശക്തി സമൂഹത്തിൽ ഈ കുട്ടികൾക്ക് കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഒരു ഏഴ് വർഷമായി, അഞ്ച് വർഷം ആറ് വർഷമായി വയനാട് അട്ടപ്പാടി പോലുള്ള മേഖലകളിൽ വിട്ട് റീ അഡ്മിഷൻ സപ്പോർട്ട് മെക്കാനിസം ഇല്ലാത്ത കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നതുകൊണ്ട് അങ്ങനെ ഇടപെടാൻ ഈ പ്ലാറ്റ്ഫോം. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുട്ടികളും പണിയരോ വടിയരോ കാട്ടുനായ്ക്കരോ ആണ്. നമ്മുടെ ഒരു അപ്രോച്ചാണ്. കാരണം ഒന്നാം തലമുറ എഡ്യൂക്കേഷൻ കിട്ടാൻ അവർക്ക് പാരന്റൽ കെയർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. ഇവർക്ക് വേണ്ടത് കോളേജിൽ അഡ്മിഷൻ എടുത്ത് കൊടുക്കുക, യൂണിവേഴ്സിറ്റി കണ്ടെത്തി കൊടുക്കുക, പഠനത്തിൽ ഹോസ്റ്റലിലെങ്കിലും ഹോസ്റ്റലിൽ താമസിപ്പിക്കുക. ഇപ്പോൾ ഇവിടെ പ്രോപ്പർട്ടി ഹോസ്റ്റൽ ഇവർക്കില്ല. പട്ടികജാതി പട്ടികവർഗം എഴുതി വെച്ചിട്ട് അതിന്റെ അവരത്തെ ഇവർക്ക് ചെറിയ ഉണ്ടാകും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഈ ഭാഗത്ത് ഒരു ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരാൻ സ്പെസിഫിക് സ്കീം ഈ ഗവൺമെന്റ് ഇപ്പോൾ ഇല്ല. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം പല പദ്ധതികളെ സമീപിക്കുന്നു. എങ്ങനെ ഇതിനെ തകർക്കണമെന്നാണ് അവർ നോക്കിയത്. എങ്ങനെ ഈ പറയുന്ന കുട്ടികൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇത് ഈ വർഷം കുട്ടികൾക്ക് ഒരു ഗ്രാൻഡും കൊടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ സീരിയസ് ആയിട്ട് കഴിഞ്ഞ മുന്നൂറ് ഒരു നാനൂറ് കുട്ടികളെങ്കിലും വയനാട് വിട്ട് മറ്റ് ജില്ലകളിലേക്കെങ്കിലും മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേറെയും ഈ വിഭാഗം കുട്ടികളാണ്. ഈ കുട്ടികളെ പഠിച്ച് ഡിഗ്രി എടുത്തുന്നിരിക്കട്ടെ, അവർക്ക് തൊഴിൽ കൊടുക്കില്ല. ഗവൺമെന്റിന്റെ മുഴുവൻ വോളണ്ടറി പറയുന്ന സോഷ്യൽ വർക്കേഴ്സ് മുഴുവൻ തന്നെ കമ്പാരിറ്റീവ്ലി എനേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവർ കൊടുക്കുള്ളൂ. അതിന് പൈസ കൊടുക്കും, കൊടുക്കാൻ അവർക്ക്. ഇതൊക്കെയാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറെ കൂടി ഇൻക്ലൂസീവായ ഒരു സാമൂഹിക സാമുദായിക പ്രവർത്തനമാണ് ദളിത് പ്രവർത്തനം എന്നുള്ള ഒരു അപ്രോച്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ മൂവ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അവനവന്റെ ജാതിസ്വത്തത്തിൽ നിന്ന് ജാതിസ്വത്തത്തിന്റെ അടിസ്ഥാനം തന്നെ അപരവൽക്കരിക്കാമല്ലോ. പിന്നെ നീ വേറൊരു മുഖം മുഖം സംസാരിക്കരുത്. ഇവർക്ക് നിങ്ങളെ എന്താണ് രണ്ട് പൗരന്മാർ തമ്മിൽ തുറന്ന് സംസാരം പിന്നെ സാധ്യമല്ല. നിങ്ങൾ പൗരന്മാരല്ല, രണ്ട് ജാതിയിൽ കുടുങ്ങിയിരിക്കുന്ന മനുഷ്യരാണ്. രണ്ട് കൂടിക്കിടക്കുന്ന മനുഷ്യർക്ക് എങ്ങനെയാണ് ഡയലോഗ് കഴിയുക? ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ കേരള ഇന്ത്യയിലെമ്പാടും ഈ ഇത് പ്രക്ഷോഭകാരികളായിട്ടുള്ള ദളിതർ പുതുതായിട്ട് കണ്ടെത്തിയ വിഷയമൊന്നുമല്ല ആർട്ടിക്കിൾ ത്രീ ഫോർട്ടി വണ്ണും അതിന്റെ സാങ്കത്യവും. വളരെ കൃത്യമായും ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിൽ അതിനു മുമ്പ് തന്നെ പട്ടികജാതിക്കാർ ആര് എന്നത് നിർവചിക്കപ്പെട്ടിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഒന്നാം ഇന്ത്യ ഭരണഘടനാ ആക്ടിൽ. പിന്നീട് അത് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ അതിലെന്തെല്ലാം തരത്തിലുള്ള അപകടങ്ങളുണ്ടോ അതെല്ലാം തന്നെ സോർട്ട് ഔട്ട് ചെയ്ത് തീരുമാനിക്കുന്ന ഒരു വകുപ്പാണ് ആർട്ടിക്കിൾ ത്രീ ഫോർട്ടി വൺ. അത് ഒരു സുപ്രീം കോടതി വിധിയിലൂടെ ഫലത്തിൽ റദ്ദാക്കിയിരിക്കുന്നു. ഇതാണ് കേസ് ഇഷ്യൂ. ആ ക്വസ്റ്റ്യനിലേക്ക് വരണം. അതുകൊണ്ട് ഏത് ദളിത് പ്രവർത്തകനാണെങ്കിലും ഇപ്പോ ഉപസംവരണത്തിന്റെ വക്താക്കളായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇപ്പം മുരളിയുടെ ഒരുപാട് ആർട്ടിക്കിളുണ്ട്. ഞാൻ വായിച്ച ഒരു പന്ത്രണ്ട് ആർട്ടിക്കിളിൽ ഒൻപത് പേരും ഇന്ത്യയിലെ സവർണ ബുദ്ധിജീവികളുടേതാണ്. സവർണ ബുദ്ധിജീവികളുടെ ആയതുകൊണ്ട് തീർക്കണമെന്നില്ല. ഇവരെല്ലാം തന്നെ സബ് ക്ലാസിഫിക്കേഷന്റെ വക്താക്കളായിക്കൊണ്ട്, അതിൽ മാവോയിസ്റ്റിന്റെ കെ മുരളിയുണ്ട്, പല ആളുകളുണ്ട്, യോഗേന്ദ്ര യാദവുണ്ട്, അങ്ങനെ നിരവധി ആളുകൾ ഡെയിലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വയറെന്ന് പറയുന്ന മാസികയിൽ ഇന്നും ഇന്നലെയും വന്നിരുന്നു. ഇവരെല്ലാം തന്നെ പാവങ്ങളുടെ രക്ഷകരായിട്ടാണ് വരുന്നത്. നേരത്തെ കനാൽസാൻ പറഞ്ഞു, പാവങ്ങളുടെ രക്ഷകർ ഏറ്റവും വലിയ അപ്പോസ്തലന്മാരാണ് സുപ്രീം കോടതി ജഡ്ജി വരുന്നത്. ഇവരെല്ലാവരും തമ്മിലുള്ള ഒരു ഏകതാനമായിട്ടുള്ള ഒരു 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 എന്താണ് പരസ്പരം കൈകൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ത്രീ ഫോർട്ടിന്റെ സാന്നിധ്യത്തിലേക്ക് മിണ്ടുന്നില്ല എന്ന് മനസ്സിലായി. ഇവരെല്ലാം വളരെ വളരെ കണ്ണിങ്ങായി അതങ്ങോട്ട് മിണ്ടാതിരിക്കുന്നു. ഇപ്പൊ ഏറ്റവും അവസാനം മലയാള മാധ്യമ വാരികയിൽ വന്നിരിക്കുന്ന സലിം കുമാറിന്റെ അഭിപ്രായം ഇത് തന്നെയാണ്. അദ്ദേഹവും യോഗേന്ദ്ര യാദവിനെ പോലെ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ നിരവധി ബുദ്ധിജീവികളെ പോലെ ആർട്ടിക്കിൾ ത്രീ സെവന്റി വൺ എന്തുകൊണ്ട് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ സ്ഥാനം പിടിച്ചു എന്നുള്ളത് നിശബ്ദത പാലിച്ചാണ് ഈ മനുഷ്യാവകാശ ബോധം അല്ലെങ്കിൽ പ്രകടിപ്പിക്കുക, സ്വയം പ്രകടിപ്പിക്കുന്നത്. നമുക്ക് ഭരണഘടനയുടെ ഉള്ളിൽ നിന്ന് സംസാരിക്കാനാവും. അതുകൊണ്ട് ഈ ശില്പശാല ഭരണഘടനയുടെ ഉള്ളിൽ നിന്ന് നടക്കുന്ന ഒരു കാര്യമാണ്, കേവലം മനുഷ്യാവകാശം പറയുന്ന ഒന്നല്ല. ഞാൻ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞതല്ല. നമ്മളാരും അങ്ങനെ ഏഹ്, ഈ ഗാന്ധിയൻ പെർസ്പെക്റ്റീവിലൊന്നും അല്ല ഇത് പറയുന്നത്, കൃത്യമായിട്ട് അടിസ്ഥാനത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഇനി നമുക്ക് തർക്കിക്കാം.